അൽഹംദുലില്ലാ, കഴിഞ്ഞ ഫെബ്രുവരി 13-ന് ശേഷം
13-ന് ശേഷം
10 മാസങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വേദിയിൽ
10 മാസങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ വേദിയിൽ
സംബന്ധിക്കാൻ കഴിഞ്ഞത്.
കഴിഞ്ഞത്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹാമാരി ലോകത്ത് തീർത്തും നിർമ്മാർജ്ജനം ചെയ്ത് പള്ളികളും മദ്രസകളും സ്ഥാപനങ്ങളും കോളേജുകളും സ്കൂളുകളും തുറന്ന് പഴയ പോലെ പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ് എന്ന പ്രാർത്ഥന ആദ്യമായി നമുക്ക് നിർവഹിക്കാം.
അല്ലാഹു സുബ്ഹാനഹു മഹാമാരി തീർത്തും നിർമ്മാർജ്ജനം ചെയ്ത് പള്ളികളും മദ്രസകളും സ്ഥാപനങ്ങളും കോളേജുകളും സ്കൂളുകളും തുറന്ന് പഴയ പോലെ പ്രവർത്തിക്കാൻ അല്ലാഹ് പ്രാർത്ഥന ആദ്യമായി നമുക്ക് നിർവഹിക്കാം.
അൽഹംദുലില്ലാ,
അൽഹംദുലില്ലാ.
കേരള മുസ്ലിം ജമാഅത്ത്
കേരള മുസ്ലിം ജമാഅത്ത്
എല്ലാ ആദർശ പ്രസ്ഥാന സംഘടനകളുടെയും ഉമ്മയാണ്.
എല്ലാ ആദർശ പ്രസ്ഥാന സംഘടനകളുടെയും ഉമ്മയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപ്പയാണ്.
ഉലമ ഉപ്പയാണ്.
SYS, SSF, Sunni Jamiyyathul Muallimeen, Sunni management association, Sunni വിദ്യാഭ്യാസ ബോർഡ്, ഈ പ്രസ്ഥാനങ്ങളെല്ലാം സംഘടനകളെല്ലാം കേരള മുസ്ലിം ജമാഅത്തിന്റെ
SYS, SSF, Muallimeen, association, വിദ്യാഭ്യാസ ബോർഡ്, എല്ലാം കേരള മുസ്ലിം ജമാഅത്തിന്റെ
നിർദ്ദേശങ്ങൾ അനുസരിക്കാനും
അനുസരിക്കാനും
നടപ്പിലാക്കാനും ബാധ്യസ്ഥരാണ്.
ബാധ്യസ്ഥരാണ്.
അത് ഭരണഘടനയിൽ തന്നെ എഴുതുക എന്നു എല്ലാവരും തീരുമാനിച്ച വസ്തുതയാണ്.
എഴുതുക എന്നും എല്ലാവരും തീരുമാനിച്ച വസ്തുതയാണ്.
അൽഹംദുലില്ലാ, കേരള മുസ്ലിം ജമാഅത്തിന്റെ കീഴിലായി ധാരാളം സ്തുത്യർഹമായ സേവനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കേരള മുസ്ലിം ജമാഅത്തിലായി ധാരാളം നടന്നുകൊണ്ടിരിക്കുകയാണ്.
2018-ലും 19-ലുമൊക്കെ ഉണ്ടായ
2018-ലും ഉണ്ടായ
ജലപ്രളയങ്ങളിൽ, ദുരന്തങ്ങളിൽ, ഉരുൾപൊട്ടലുകളിൽ മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത അത്രയും വലിയ സേവനങ്ങളാണ് അൽഹംദുലില്ലാ SYSന്റെ സാന്ത്വനം പ്രവർത്തകർ ചെയ്തത്.
പ്രളയങ്ങളിൽ, ദുരന്തങ്ങളിൽ, പൊട്ടലുകളിൽ ചെയ്യാത്ത സേവനങ്ങളാണ് എസിന്റെ സാന്ത്വനം പ്രവർത്തകർ ചെയ്തത്.
നിലമ്പൂരിൽ അൽഹംദുലില്ലാ, അതുപോലെ തന്നെ തോത്തുമലയിൽ, വയനാട്ടിൽ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വീടുകൾ വെച്ച് കൊടുക്കുന്നു.
നിലമ്പൂരിൽ തന്നെ മലയിൽ, വയനാട്ടിൽ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വീടുകൾ വെച്ച് കൊടുക്കുന്നു, അടുത്തിരിക്കുന്നു.
അത് പൂർത്തീകരിക്കാൻ അടുത്തിരിക്കുന്നു. ദുരന്തം ബാധിച്ച മുഴുവൻ ആളുകൾക്കും ഏകദേശം 450ഓളം ആളുകൾക്ക് ആദ്യമായി ഒരു സഹായം എത്തിച്ചത് മഹാനായ സുൽത്താൻ ഉമർ കാന്തപുരം ഉസ്താദ് 10,000 രൂപ വീതം നൽകി.
ബാധിച്ച മുഴുവൻ ആളുകൾക്കും ഏകദേശം 450ഓളം ആളുകൾക്ക് ആദ്യമായി മഹാനായ ഉസ്താദ് വീതം നൽകി.
ഭാഗികമായി തകർന്ന വീടുകളെല്ലാം നന്നാക്കി കൊടുക്കാൻ കഴിഞ്ഞു.
തകർന്ന കളെല്ലാം കഴിഞ്ഞു.
അൽഹംദുലില്ലാ, കഴിഞ്ഞ സിറാജ് ക്യാമ്പയിൻ പ്രവർത്തകർ ഒന്നടങ്കം ഏറ്റെടുത്തു.
കഴിഞ്ഞ ക്യാമ്പയിൻ ഏറ്റെടുത്തു.
അൽഹംദുലില്ലാ, മലപ്പുറം ജില്ലയിൽ പുതിയ എഡീഷൻ തുടങ്ങുന്നതിന് വേണ്ടി മലപ്പുറം ഇങ്കല്ലിൽ എല്ലാ പെർമിറ്റുകളും, ബിൽഡിംഗ് പെർമിറ്റുകളും, വെള്ളവും വെളിച്ചവും വടിയും കരണ്ടുമെല്ലാം എളുപ്പത്തിൽ ലഭിക്കുന്ന ഇങ്കല്ലിൽ അൽഹംദുലില്ലാ 1 ഏക്കറയും 14 സെന്റും അൽഹംദുലില്ലാ കേരള മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ ചെയ്ത സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
ജില്ലയിൽ വേണ്ടി മലപ്പുറം എല്ലാ പെർമിറ്റുകളും, വെള്ളവും വെളിച്ചവും വടിയും എല്ലാം എളുപ്പത്തിൽ ലഭിക്കുന്ന 1 ഏക്കറും 14 സെന്റും കേരള മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ ഞാൻ അറിയിക്കുകയാണ്.
അതുപോലെ തന്നെ ഹെൽപ്പ് ലൈനും ഹെൽപ്പ് ഡെസ്കും അതുപോലെ COVID-19 സമയത്ത് ICFന് പ്രവർത്തക ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ അങ്ങനെ തുടങ്ങി.
തന്നെ ഹെൽപ്പ് ലൈനും ഹെൽപ്പ് ഡെസ്കും തുടങ്ങി.
അൽഹംദുലില്ലാ ഇതിലെല്ലാം അതുപോലെ തന്നെ ഒരു രൂപയും ശമ്പളം കിട്ടാത്ത പാവപ്പെട്ട മുഅല്ലിമീങ്ങൾക്ക് കേരള മുസ്ലിം ജമാഅത്ത് എന്തെങ്കിലും ഒന്ന് നൽകണമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ജിദ്ദ ICF അങ്ങനെ ഇവിടെ നൽകുന്ന ഈ മഹത്തായ സാന്ത്വനം സദത്തിലേക്കും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് RCC ഹോസ്പിറ്റലിന്റെ ചേർന്നുകൊണ്ടുള്ള സാന്ത്വനം മഹലിനും എല്ലാറ്റിനും ICFന്റെ നിസ്സീമമായ സഹകരണം.
ഇതെല്ലാം അതുപോലെ തന്നെ ഒരു രൂപയും ശമ്പളം കിട്ടാത്ത പാവപ്പെട്ട മുഅല്ലിമീങ്ങൾക്ക് കേരള ജമാഅത്ത് പ്രഖ്യാപിച്ചപ്പോൾ ICF അങ്ങനെ ഇവിടെ നൽകുന്ന സദസ്സിലേക്കും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് RCC ഹോസ്പിറ്റലിന്റെ കൊണ്ടുള്ള മഹലിനും എല്ലാറ്റിനും നിസ്സീമമായ സഹകരണം.
അർഹമുറാഹിമായ അല്ലാഹ് ആ പ്രവർത്തകർക്കെല്ലാം നീ ഖൈറു ബർക്കത്ത് നൽകണേ അല്ലാഹ് എന്ന് ദുആ ചെയ്യുകയാണ്.
ആ പ്രവർത്തകർക്കെല്ലാം ചെയ്യുകയാണ്.
കൂടുതൽ സംസാരിക്കാൻ സമയം അനുവദിക്കുന്നില്ലല്ലോ.
അനുവദിക്കുന്നില്ലല്ലോ.
ഓർക്കുന്നത് ഇന്ന് ലോകം മുഴുവനും വിഷമിക്കുന്ന പ്രയാസകരമായ വിഷയമാണല്ലോ അഭയാർത്ഥികളുടെ കാര്യത്തിൽ.
ഓർക്കുന്നത് ഇന്ന് ലോകം മുഴുവനും വിഷമിക്കുന്ന പ്രയാസകരമായ വിഷയമാണല്ലോ അഭയാർത്ഥികളുടെ കാര്യത്തിൽ.
റോഹിംഗ്യ മുസ്ലിമീങ്ങളുടെ കാര്യം പറയേണ്ടതില്ല.
കാര്യം പറയേണ്ടതില്ല.
അങ്ങനെ എല്ലാ രാജ്യങ്ങളും റോഹിംഗ്യ മുസ്ലിമീങ്ങൾ എല്ലാ അഭയാർത്ഥികളെ പന്ത് തട്ടും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാ രാജ്യങ്ങളും അഭയാർത്ഥികളെ പോലെ അങ്ങോട്ടും ഇരിക്കുകയാണ്.
ഇവിടെയാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്ത്വന പ്രവർത്തനങ്ങൾ മാതൃകയാക്കേണ്ടത്.
ഇവിടെയാണ് തങ്ങളുടെ സാന്ത്വന പ്രവർത്തനങ്ങൾ മാതൃകയാക്കേണ്ടത്.
മക്കക്കാരാകുന്ന നൂറുകണക്കിന് വരുന്ന മുഹാജിരീങ്ങൾ മദീന മുനവ്വറയിൽ വരുമ്പോൾ അവർക്ക് താമസം വേണം, അവർക്ക് ആരോഗ്യ സംരക്ഷണം വേണം, കുട്ടികളുടെ വിദ്യാഭ്യാസം വേണം, അവർക്ക് ഭാര്യമാർ വേണം, അവർക്ക് കുടുംബജീവിതം വേണം, അവർക്കെല്ലാം വേണം.
ആകുന്ന നൂറുകണക്കിന് വരുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ താമസം വേണം, ആരോഗ്യ സംരക്ഷണം വേണം, വിദ്യാഭ്യാസം വേണം, വേണം, അവർക്ക് ജീവിതം വേണം, എല്ലാം വേണം.
നൽകാൻ ഇന്നത്തെ പോലെ ഫണ്ടുകളോ ഗൾഫ് സംഘടനകളോ മറ്റ് സംവിധാനങ്ങളോ ഒന്നുമില്ല.
നൽകാൻ ഫണ്ടുകളോ സംഘടനകളോ സംവിധാനങ്ങളോ ഒന്നുമില്ല.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ തന്ത്രപൂർവമായ ആ പ്രഖ്യാപനങ്ങൾ എത്രമാത്രമാണ് പരിഹാരം സൃഷ്ടിച്ചത്, എത്രമാത്രം വലിയ വിപ്ലവമാണ് സൃഷ്ടിച്ചത്.
തങ്ങളുടെ ആത്മമായ പ്രഖ്യാപനങ്ങൾ എത്രമാത്രമാണ് പരിഹാരം സൃഷ്ടിച്ചത്, എത്രമാത്രം വിപ്ലവമാണ് സൃഷ്ടിച്ചത്.
അവിടുന്ന് ഒരൊറ്റ നിർദ്ദേശമാണ്, മുആഖാത്ത്, സൗഹൃദ ബന്ധം സ്ഥാപിക്കുക.
നിർദ്ദേശമാണ് സൗഹൃദ സ്ഥാപിക്കുക.
അതിൽ ഓരോ സഹാബിമാരും മൻ കാന മഅഹു തഅമു ഇത്നൈൻ ഫല്യദ്ഹബ് ബിസാലിത്തിൻ വമൻ കാന മഅഹു തഅമു സലാസ ഫല്യദ്ഹബ് ബിഖാമിസിൻ ഔ ബിറാബിൻ ഫദഹബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഅശ്റ.
ഓരോ സഹാബിമാരും
വല്ലവന്റെയും വീട്ടിൽ രണ്ടു പേർക്ക് ഭക്ഷിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ ഉണ്ടെങ്കിൽ അത് മൂന്നാമതൊരാളെ കൊണ്ടുപോയി അവർ ഭക്ഷിക്കട്ടെ.
ഉണ്ടെങ്കിൽ മൂന്നാമതൊരാളെ കൊണ്ടുപോയി അവർ ഭക്ഷിക്കട്ടെ.
അങ്ങനെ ഓരോരുത്തരും.
അങ്ങനെ ഓരോ ഏറ്റവും ശ്രദ്ധേയമായ
അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു രംഗം ഞാൻ ഓർക്കുകയാണ്. മഹാനായ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു പിൽക്കാലങ്ങളിൽ വലിയ കോടീശ്വരനാണല്ലോ.
കാലങ്ങളിൽ ഈശ്വരനാണ്.
ആ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹുവിന്റെ മദീന യാത്ര എങ്ങനെയാണ് നിങ്ങൾക്കറിയാമല്ലോ.
മദീന യാത്ര അറിയാമല്ലോ.
അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു മദീനയിൽ വന്നപ്പോൾ ആരാരുമില്ല, നാടില്ല, വീടില്ല, കുടുംബമില്ല, ഭാര്യമില്ല, മക്കളില്ല.
വന്നപ്പോൾ മക്കളില്ല.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഅദ് ബിൻ റബീ റളിയല്ലാഹു തആല തങ്ങളെ ഏൽപ്പിക്കുകയായി.
തങ്ങൾ ഏൽപ്പിക്കുകയായി.
അഥവാ നമ്മുടെ വീട്ടിൽ ഇന്ന് കാണുന്ന മുത്താലിമീങ്ങൾ പണ്ട് കാലത്ത് പോലെ ചില വീട് പോലെ ശിഷ്ടം പോലെ സഅദ് ബിൻ റളിയല്ലാഹു തആല തങ്ങളുടെ വീട്ടിൽ മഹാനായ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹുവിനെ കൊണ്ടുപോവുകയും സഅദ് ബിൻ റബീ റളിയല്ലാഹു തആല തങ്ങൾ പറയുക, അന ഇന്നി അക്സറുൽ അൻസാരി അംവാല, അൻസാരികൾ ഞാനാണ് ഏറ്റവും കൂടുതൽ സമ്പന്നൻ, ഇഷ്ടം പോലെ സ്വത്തെനിക്കുണ്ട്, എന്റെ സ്വത്തിന്റെ പകുതി ഭാഗം ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്.
അഥവാ നമ്മുടെ വീട്ടിൽ കാണുന്ന പണ്ട് പോലെ
വൻളുർ അയ്യ സൗദത്തയ്യ ഹവൈത അൻജിൽ അൻഹാ, എനിക്ക് രണ്ടു ഭാര്യമാരുണ്ട്, അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യമാർ ആരാണ്? അതിൽ ഒരാൾ നിങ്ങൾക്ക് ഭാര്യയായി തിരഞ്ഞെടുക്കാം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ത്വലാഖ് ചൊല്ലാം, ഇദ്ദ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് നിക്കാഹ് കഴിക്കാം. ഇങ്ങനെ വലിയ ഓഫറുകളൊക്കെ നൽകുന്ന സമയത്ത് അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു തആല തങ്ങളാവട്ടെ, നിങ്ങൾ പറഞ്ഞതിന് വളരെ സന്തോഷം, പക്ഷെ എനിക്ക് നാട്ടിൽ അങ്ങാടികളൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? വലിയ നീണ്ട സംഭവമാണ് ഞാൻ ഈ പറയുന്നത്. ഈ ഒരു കൂട്ടായ്മ, ഒത്തൊരുമ, അത് അനുസ്മരിപ്പിക്കുന്ന സംഭവങ്ങളാണ്. മാഷാ അള്ളാഹ്, നമ്മുടെ റീസ്റ്റോറും എന്റെ കാരുണ്യ നീട്ടം, അങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ. പക്ഷേ ഇതുകൊണ്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ് അവസാനമായി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊക്കെയും അൽഹംദുലില്ലാ ധാരാളം വൃദ്ധസദനങ്ങളും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളും ഉണ്ടായിരിക്കും. അത് പലപ്പോഴും കൂടുകളായേക്കാം, പക്ഷെ പക്ഷികളാണ് ഏറ്റവും വലുത്. എന്ന പോലെ തന്നെ ഹോസ്പിറ്റൽ ബിൽഡിങ്ങുകളേക്കാൾ വലുത് ഡോക്ടർമാരാണ്. എന്നാൽ മറ്റ് സ്ഥാപനങ്ങൾക്കൊന്നുമില്ലാത്ത പ്രത്യേകതയാണ് മഞ്ചേരിയിൽ ഫുൾ ടൈം പ്രവർത്തിക്കുന്ന 400 സാന്ത്വനം വളണ്ടിയർമാര് വളരെ ആത്മാർത്ഥമായി സ്വന്തം ജീവൻ മറന്നുകൊണ്ട് COVID-19 സമയത്ത് ആരെല്ലാം വഫാത്തായവരുണ്ടോ അവരൊക്കെയും ഇസ്ലാമിക പ്രകാരം നിയമപ്രകാരം എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ ആ രീതിയൊക്കെയും ചെയ്ത നമ്മുടെ സ്വാതന്ത്ര്യം വളണ്ടിയർ. കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ട വണ്ടൂർ ഉസ്താദിന്റെ അളിയ സഹോദരൻ ആനക്കയം അബ്ദുറഹ്മാൻ ഫൈസി മരണപ്പെട്ട. റബ്ബെ, അവരുടെ ഖബറും നീ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ, അവരെ ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അങ്ങനെ തുടങ്ങി നമ്മുടെ ജിദ്ദ ICFന്റെ പ്രവർത്തകർ, അതുപോലെ തന്നെ ഖത്തർ ICFന്റെ പ്രവർത്തകർ ഈ സാന്ത്വനം എന്ന വിഷയം വന്നപ്പോഴേക്ക് ആദ്യമായി നമുക്ക് ആംബുലൻസ് നൽകിയത് ദുബായ് പ്രവർത്തകരാണ്. എല്ലാവർക്കും നീ ഖൈർ ബർക്കത്ത് നൽകണേ അല്ലാ. ഇവിടെ അൽഹംദുലില്ലാ നമുക്ക് ബിൽഡിങ്ങുകളായിട്ടുണ്ട്. 60 ബെഡുകളാണ് ഇപ്പൊ അത് ആവശ്യമായി വരുന്നത്. ഒരു ബെഡ്, അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായ തലയണ, കട്ടില്, അതുപോലെ തന്നെ അവർക്ക് മരുന്നുകൾ വെക്കാൻ ആവശ്യമായ ഷെൽഫ്, ഇങ്ങനെ തുടങ്ങി എല്ലാം. സാധാരണ രോഗികളുടെ കട്ടിൽ നിങ്ങൾക്കറിയാമല്ലോ, മറ്റ് കട്ടിലുകളെ പോലെയല്ല, അതിന് വിലപിടിപ്പുള്ള കട്ടിലുകളാണ്. നിങ്ങൾ ചെന്നാൽ അറിയാം. ഇൻഷാ അല്ലാ ലേഡീസിന് ആവശ്യമായ സൗകര്യങ്ങൾ നമുക്ക് വേറെ ചെയ്യാനുണ്ട്, യൂത്ത് സ്ക്വയർ ഉണ്ട്, അതുപോലെ തന്നെ പലതും നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. അപ്പൊ അതിലേക്കൊരു ബെഡിന് എല്ലാ ചെലവുകളും ഉൾപ്പെടെ 22,000 രൂപയാണ് ആവശ്യമായി വരിക. മൻ അഹ്യാ നഫ്സൻ അന്നമാ ഹിയന്നാസ ജമീഅ എന്നാണല്ലോ ഖുർആൻ പറയുന്നത്. ഏതെങ്കിലും ഒരു ജീവൻ രക്ഷിക്കാൻ ആർക്കെങ്കിലും സാധിച്ചെങ്കിൽ ലോകമെമ്പാടുമുള്ള ഏറ്റവും വലിയ ജീവൻ രക്ഷിച്ച പുണ്യം നൽകുമെന്ന് ഖുർആൻ അവിതർക്കിതമായി പറഞ്ഞതാണ്. ഇവിടെ നിസ്വാന്തര വാക്കുകളെ കൊണ്ട്, പ്രവർത്തനങ്ങളെ കൊണ്ട് ഏതെങ്കിലും ഒരു ജീവൻ രക്ഷിക്കാനായാൽ അത് വലിയൊരു അനുഗ്രഹമാണ്. ഈ വിഷയത്തിലേക്ക് ആരെങ്കിലും ഒരാൾ എന്റെ വകയായി എനിക്ക് മാരകമായ രോഗങ്ങൾ വരാതിരിക്കാൻ, എന്റെ ഉപ്പ, എന്റെ ഉമ്മ, കുടുംബത്തിന്റെ രോഗങ്ങൾ ശിഫയാകാൻ ഒരു സാന്ത്വനം, ഈ സാന്ത്വനം സദനിലേക്ക് ഒരു ബെഡ് 22,000 രൂപ പറയാൻ പറ്റാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ റബ്ബെ അവർക്ക് എല്ലാ ഖൈറു ബർക്കത്ത് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആ സാന്ത്വനം സദത്തിന്റെ ആ ബ്ലോക്ക് മുഴുവനും ICF Jeddah committee, അതിലേക്ക് വേണ്ട എല്ലാ ബെഡുകളും അൽഹംദുലില്ലാ ജിദ്ദ ICF. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പ്രവാസികൾ വളരെ പ്രയാസപ്പെടുന്ന സമയമാണ്. റബ്ബ് അവർക്കെല്ലാ ഖൈറും ബർക്കത്തും നീ നൽകണേ അല്ലാഹ്, ഇസ്സത്ത് നൽകണേ അല്ലാഹ്, സലാമത്ത് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാ ജില്ലാ കമ്മിറ്റി ഇത് കുറേ ഉദ്ഘാടനങ്ങൾ കഴിഞ്ഞാണ്. പക്ഷേ ഇങ്ങനൊരു ബിൽഡിങ്ങും ഇത്ര സുന്ദരമായത് COVID-19 സമയത്ത്, ലോക്ക്ഡൌൺ സമയത്ത് എല്ലാ കവാടങ്ങളും അടഞ്ഞ് നട്ടെല്ലൊടിഞ്ഞ് എല്ലാ വലിയ വലിയ സംരംഭകരും പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെച്ച സമയത്ത് SVS east ജില്ലാ കമ്മിറ്റി അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ ഖളാഇലങ്ങ് തവക്കുലാക്കി അൽഹംദുലില്ലാ വളരെ കൂട്ടമായി പ്രവർത്തിച്ചു. ഈ മതിൽ കെട്ടാൻ മാത്രം 8 ലക്ഷം രൂപ. നമുക്കിതിങ്ങനെ മതിൽ കാണാനേ 8 ലക്ഷം, 8 ലക്ഷം രൂപയല്ലേ?
8 ലക്ഷം രൂപ. കുഞ്ഞുട്ടി ജിസാൻ ഒരു കട്ടിൽ.
അൽഹംദുലില്ലാ കുഞ്ഞുട്ടി ജീസാൻ ഒരു കട്ടിൽ. അൽഹംദുലില്ലാ ഖൈറു ബർക്കത്ത് നൽകണേ അല്ലാഹ്, ഇസ്സത്ത് നൽകണേ അല്ലാഹ്. 12 കട്ടിലായി ഇൻഷാ അല്ലാഹ്. ഇനി ആരെങ്കിലും പറയാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ബാങ്ക് കൊടുക്കാനായതാണ്. ദ്വാരനാളല്ലേ? ദ്വാ ചെയ്യുന്ന സമയത്ത് വല്ലപ്പുഴ ശിഹാബ് സഖാഫി ഷുഗർ വളരെ മൂർജിച്ച് കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ട് ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. വളരെ സീരിയസ് ആയ അവസ്ഥയിലാണ്. റബ്ബനി ശിഫയാക്കണേ അല്ലാഹ്. കുർഞ്ഞൻ ഹംസ ഹാജി വളരെ സീരിയസ് ആണ്. PKM Saqafi Kerala Muslim Jamaat Malappuram ജില്ലാ സാരഥിയാണ്. അവരുടെ അനുജൻ ഹോസ്പിറ്റലിലാണ്. തീർത്തും മജ്ജ മാറ്റി വെക്കും. തീർത്തും നീ ശിഫയാക്കണേ അല്ലാഹ്.
പെരിന്തൽമണ്ണ സോണിൽ 1 ലക്ഷം രൂപ ഒരു മാർബിൾ സെന്ററിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത്
അൽഹംദുലില്ലാ അവരുടെ എല്ലാ അസുഖങ്ങളും നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്. പെരിന്തൽമണ്ണ സോൺ 1 ലക്ഷം രൂപ അൽഹംദുലില്ലാ. സോൺ ഭാരവാഹികൾ PKM Saqafi അൽഹംദുലില്ലാ 5000 രൂപ റബ്ബെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാ പെരിന്തൽമണ്ണ സോൺ മുർത്തദ തങ്ങളുടെ നേതൃത്വത്തിൽ സഖാഫി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇൻഷാ അല്ലാഹ് ദ്വാരനാളല്ല എല്ലാവർക്കും നാട്ടിലെത്താനൊക്കെ ഉണ്ടാവും.
അൽഹംദുലില്ലാ. ജീസാൻ ഒരു ബെഡ് അല്ലേ? അൽഹംദുലില്ലാ. ഒന്നാം ഗഡു നിലക്ക് ജീസാൻ. അൽഹംദുലില്ലാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാ. എല്ലാ സമയത്തും നന്നായി സഹായിക്കുന്നവരെ ഖൈറു ബർക്കത്ത് നൽകണേ അല്ലാഹ്.